കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശീയ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കായി nilambur ഓസിക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച നങ്കമോട ട്രൈബൽ ഫെസ്റ്റിന് വർണ്ണാഭമായ സമാപനം. മൂന്നാം ദിനത്തിൽ യുവജന സംഗമവും തദ്ദേശീയ യുവതയുടെ വികസന കാഴ്ചപ്പാടുകളും എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. Nilambur block panchayat president Pushpavalli teacher ശില്പശാല ഉദ്ഘാടനം ചെയ്തു. തദ്ദേശീയ ജനതയുടെ വിവിധ പരിപാടികൾ കൊണ്ട് ഏറെ ആകർഷണീയമായി നങ്കമോടയുടെ മൂന്ന് ദിവസങ്ങൾ. ഗോത്രവർഗ മേഖലയിലെ ദുരന്ത നിവാരണ സേനയായ ആപ്തമിത്ര അംഗങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. മുണ്ടക്കൈ ദുരന്തത്തിൽ ചാലിയാറിന്റെ തീരങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ മുഖ്യ പങ്ക് വഹിച്ച മുണ്ടേരിയിലെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ യൂത്ത് ക്ലബ്ബുകൾക്കും തരിപ്പപ്പൊട്ടി, തണ്ടംകല്ല്, കുമ്പളപ്പാറ എന്നീ ഉന്നതിയിലുള്ളവർക്കും സ്നേഹോപഹാരം സമ്മാനിച്ചു. മെന്റലിസം വിഭാഗത്തിൽ International Book of Records lead നേടിയ നെടുക്കയം ഉന്നതിയിലെ ഷൈജുവിന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഉപഹാരം നൽകി. നങ്കമോടയുടെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്ക് ഉപഹാരം നൽകി. തുടർന്ന് അയൽക്കൂട്ട ബാലസഭ, ബ്രിഡ്ജ് കോഴ്സ്, തദ്ദേശീയ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശീയ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കായി nilambur ഓസിക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച നങ്കമോട ട്രൈബൽ ഫെസ്റ്റ് കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം പി കെ സൈനബയാണ് ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ആദ്യ ദിനം തദ്ദേശീയ ജനതയുടെ വികസനവും കുടുംബശ്രീ ഇടപെടലുകളും എന്ന വിഷയത്തിൽ അനുഭവ സമാഹരണ ശില്പശാലയും അയൽക്കൂട്ടാംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ശേഷം കനസ് ജാഗ സംസ്ഥാനതല ട്രൈബൽ ഫിലിം ഫെസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ ഹ്രസ്വചിത്രങ്ങളും വേദിയിൽ പ്രദർശിപ്പിച്ചു. രണ്ടാം ദിനം തദ്ദേശീയ ജനത ആരോഗ്യം, വിദ്യാഭ്യാസം, ഉപജീവനം, പാരമ്പര്യ ഭക്ഷണ രീതികളും ഭക്ഷ്യസുരക്ഷയും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ശേഷം അയൽക്കൂട്ട അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും വയനാട് തിരുനെല്ലിയിൽ നിന്നുള്ള തിടമ്പ് ഗോത്രകലാസംഘത്തിന്റെ കലാസന്ധ്യയും വേദിയിൽ അരങ്ങേറി. ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന മേളയിൽ തദ്ദേശീയ മേഖലയിലെ കരകൗശല ഉൽപ്പന്നങ്ങളുടെയും വാദ്യോപകരണങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും ദിവസേന നടന്നു. മായം കലരാത്ത കാട്ടുതേൻ, കുന്തിരിക്കം, ചക്ക, എള്ള്, ഈന്ത് തുടങ്ങിയവ നിരത്തിയ ഉൽപ്പന്ന വിപണന സ്റ്റാളുകളും മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. തദ്ദേശീയ മേഖലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് ജേതാവ് പനമ്പറ്റ നഗറിലെ കുട്ടനെ ചടങ്ങിൽ ആദരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.